ഒരു ഹെവി സപ് സപ്പോർട്ട് അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഹെവി ബ്രസ്റ്റൊക്കെ ആയിട്ടുള്ളവർക്ക് പറ്റുന്ന തരത്തിലുള്ള ഒരു ഫുൾ കവറേജ് മോഡൽ ബ്രായാട്ടോ നമ്മളീ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് നമുക്ക് നോർമലി സിയും ഡിയും കപ്പുകളിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രിൻ്റ് ആൻഡ് പ്ലെയിൻ മിക്സ് ചെയ്തിട്ടാട്ടോ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ഇതിന് കവറേജ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ദേ ഇങ്ങനെ നോക്കിയാൽ അറിയാം, ആ, നല്ല രീതിയിൽ കവറേജ് സൈഡ് പോർഷൻ ആയാലും നമുക്കുണ്ട്. ഇങ്ങോട്ട് നോക്കിയാൽ ഇനി ബാക്ക് പോർഷനിലേക്ക് വന്നാലും ത്രീ ഹുക്കാണ്. ഇവിടുന്ന് ഇ- ഇത്രയുമാണ് വീതിയും ബാക്കിൽ വരുന്നത് കേട്ടോ. പിന്നെ നമുക്ക് സ്ട്രാപ്പ് വന്നിട്ട് നല്ല വീതിയുള്ള സ്ട്രാപ്പും കാര്യങ്ങളുമാണ്. നോർമൽ ഈ ഒരു പോർഷൻ നമുക്ക് അത്യാവശ്യം ഈ ഒരു ഇന്നർ ഇലാസ്റ്റിക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു എക്സ്ട്രാ ലെയറും കൂടെ കൊടുത്താണ് ഫ്രണ്ട് പോർഷനിലെ നമ്മുടെ കവറേജും കാര്യങ്ങളും. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഒരു എക്സ്ട്രാ ലെയർ കണ്ടോ, ഇതേപോലെ ഒരു എക്സ്ട്രാ ഒരു ലെയർ ക്ലീവേജ് പോർഷൻ ഇച്ചിരി കൂടെ കയറി നിൽക്കുന്നത് കൊണ്ട് തന്നെ നല്ല ഒരു കവറേജ് ഇത്രയും നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കവർ ചെയ്ത് നിൽക്കും. പിന്നെ വീതിയുള്ള അത്യാവശ്യം വീതിയുള്ള ബാൻഡുമാണ്. സ്ട്രാപ്പ് നോക്കിയാലും നല്ല വീതിയുണ്ട്. ഇത് നമുക്ക് സി ഡി ആണ്. നമ്മൾ തേർട്ടി സിക്സ് ടു ഫോർട്ടി വരെ നമ്മൾ ഇത് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. സിയും ഡിയിലും ഞാൻ പറഞ്ഞല്ലോ ആദ്യം മിക്സ് ചെയ്താണ് വന്നിരിക്കുന്ന പ്രിൻറ്റും പ്ലെയിനും. അപ്പോൾ നിങ്ങളുടെ ഏതാണോ നിങ്ങളിത് ഫോർ നയൻറ്റി ഫൈവ് ആണ് ആ, ഈ ഒരു മോഡലിൽ വരുമ്പം ഫോർ നയൻറ്റി ഫൈവ് ഇത് പ്ലെയിന് വന്നാൽ. ഇനിയിപ്പോൾ പ്രിൻറ്റിലോട്ട് കയറുവാണെന്നുണ്ടെങ്കിൽ പ്രൈസ് പ്രിൻ്റ് ആയതുകൊണ്ട് കുറച്ച് ഡിഫറൻസ് ഉണ്ട്. ഫൈവ് ഡബിൾ നയൻ ആണ് കേട്ടോ പ്രിൻറ്റിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പം അങ്ങനെ രണ്ട് പ്രൈസിലാണ് അവർ ഇത് കൊടുത്തിരിക്കുന്നത്. ഓർഡർ പ്ലേസ് ചെയ്യുന്ന സമയത്ത് പ്രിൻ്റ് പ്ലെയിൻ ഇപ്പം ഞാൻ പറയുവാണെങ്കിൽ നിങ്ങൾ ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ ഫസ്റ്റ് ടൈം അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് ഒന്ന് ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ പ്രിൻ്റ് ചിലപ്പോൾ ആഗ്രഹിച്ചിട്ട് കിട്ടാത്തവരുണ്ടായിരിക്കും. പക്ഷേ ഞാൻ പറഞ്ഞ പ്ലെയിൻ എടുത്താലും ഒന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും ആഹ് എങ്ങനെയാണ് ആഹ് ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ആ ഒരു നമ്മൾക്ക് ഒരു പറഞ്ഞിരിക്കുന്ന പോലത്തെ ഒരു കവറേജ് ഇതൊക്കെ കിട്ടുന്നുണ്ടോന്നൊന്ന് അറിയാൻ പറ്റുമല്ലോ. അപ്പം പ്ലെയിൻ ആണെങ്കിലും നിങ്ങളൊന്ന് നോക്കിക്കോളൂ, നിങ്ങൾക്ക് അവൈലബിൾ സൈസിൽ പ്ലെയിൻ ഉണ്ടെങ്കിൽ അങ്ങനെ നോക്കി നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാം. ഓർഡർ പ്ലേസ് ചെയ്യേണ്ടത് നമ്മുടെ ഓൺലൈൻ നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, അതിനകത്താണ് നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യേണ്ടത്. ആ, ഇനി അതല്ല ഷോപ്പിലേക്ക് ഇറങ്ങാൻ പറ്റുന്നവരാണെങ്കിൽ ആലുവ ചുണങ്ങംവേലിയിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അങ്ങോട്ടേക്ക് നിങ്ങൾ വിസിറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് കസ്റ്റമേഴ്സ് വരാറുണ്ട്, പക്ഷേ വരുമ്പോൾ എന്നാന്ന് ചോദിച്ചാൽ ഒന്ന് വിളിച്ച് ചോദിച്ച് വരുവാണെങ്കിൽ മിക്കവാറും വിളിക്കാറുണ്ട്. പക്ഷേ പ്രോഡക്റ്റും കൂടെ പറയുകയാണെങ്കിൽ റെഡി അവൈലബിൾ ആണോ എന്ന്, അതായത് ആ പർട്ടിക്കുലർ പ്രോഡക്റ്റ് മാത്രം മതി എന്നുള്ളവർക്ക് അവൈലബിലിറ്റിയും കൂടെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ദൂരെ നിന്ന് വരുന്നവരാണെങ്കിൽ ഒന്ന് നോക്കുക. ഇനി അതല്ല നമ്മുടെ ഷോപ്പിലെ കളക്ഷൻസ് കാണാനാണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ഇറങ്ങി ചെയ്യാവുന്നതാണ്, പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ബൈ.